ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇന്ന് പഞ്ചമിയാണ് തിഥി. വരാഹി ദേവിക്ക് ഏറ്റവും പ്രിയങ്കരമായ ദിവസമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരങ്ങളിലാണ് ദേവിയെ ഈ പഞ്ചമി ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ പൂജിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന മന്ത്രങ്ങൾ, അത് ഓം വജ്രഘോഷം എന്ന് പറഞ്ഞാൽ പോലും ദേവി പ്രസാദിക്കും എന്നാണ് പറയുന്നത്. ദേവി ക്ഷിപ്ര വരദായിനിയാണ്, ക്ഷിപ്ര പ്രസാദിനിയാണ് ദേവി. അപ്പോഴേ നിങ്ങളെ കൊണ്ട് കഴിയുന്ന അത്ര വ്രതശുദ്ധിയോടെ, അതായത് മത്സ്യമാംസാദികൾ കഴിച്ചിട്ട് ഒരിക്കലും നാമജപ നാമജപത്തിന് നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ കുളിച്ചിട്ടൊക്കെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. എങ്കിലും നമ്മൾ കഴിയുന്നതും അത് ഇല്ലാതെ എന്താ പറയുന്ന മത്സ്യവും മാംസമൊക്കെ ഉപ ഉപേക്ഷിച്ചിട്ട് നാമം ജപിക്കുന്നതിനായിരിക്കും കൂടുതൽ ഫലസിദ്ധി വരിക. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, ഓം ശ്രീ വരാഹി വജ്രഘോഷ വരാഹിയെ നമ എന്നുള്ള മന്ത്രം ജപിച്ചാലും നിങ്ങൾക്ക് വളരെയധികം ഇത് ഒരുപാട് പേർക്ക് അനുഭവസ്ഥരായിട്ടുള്ള ആൾക്കാരുണ്ട്. വരാഹി ദേവിയുടെ ക്ഷേത്രം എല്ലാ സ്ഥലത്തും അങ്ങനെ എന്താ പറയുന്നത് നമുക്ക് സുലഭമായിട്ട് പോയി തൊഴാൻ പറ്റുന്ന ഒരു ദേവീക്ഷേത്രമല്ല. കാരണം അപൂർവമായിട്ടൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ കിടക്കും. ഇപ്പം എൻ്റെ നാട്ടിലാണെങ്കിലും അടുത്തെങ്ങുമില്ല. എനിക്കിപ്പം വരാഹി ദേവിയുടെ ഇത് തൊഴാൻ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ട്രിവാൻഡ്രത്ത് പേട്ടയ്ക്കടുത്തുള്ള ഒരു അമ്പലത്തിലാണ് പോവേണ്ടത്. അല്ലാതെ എനിക്കറിയില്ല കേട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. കൊല്ലം ജില്ലയിൽ വേറെ എവിടെയെങ്കിലും വരാഹി ദേവി ക്ഷേത്രം ഉണ്ട് വെച്ചാൽ ഒന്ന് വന്ന് പറയണേ. കാരണം എനിക്കറിയില്ല. ഞാൻ എനിക്ക് അറിയാവുന്ന ഒരു ക്ഷേത്രം ട്രിവാൻഡ്രത്തുള്ള ഒരു ക്ഷേത്രത്തിനെ കുറിച്ചാണ്. അപ്പോഴേ അത് അതാണ് വരാഹി ദേവിയുടെ ഒരു ക്ഷേത്രം. പഞ്ചമി തിഥിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ദേവിയുടെ ആ പഞ്ചമി തിഥിക്കാണ് ദേവിയെ എന്താ പറയുന്നത്, നമ്മൾ നെയ്ദീപം കൊടുത്ത് പ്രാർത്ഥിച്ചാലും നമ്മൾ വീ നമുക്ക് അമ്പലത്തിൽ തന്നെ പോകണം എന്നില്ല, നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും ദേവി നമ്മളുടെ പ്രാർത്ഥന കേൾക്കും കേട്ടോ. അപ്പോഴേ നമ്മൾ വീട്ടിലിരുന്ന് നെയ്ദീപം കത്തിച്ച് മൺചിരാതിലോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ലക്ഷ്മി വിളക്കുണ്ടെങ്കിൽ ലക്ഷ്മി വിളക്കിലൊക്കെ നെയ്യ് ഒഴിച്ചിട്ട് കത്തിക്കുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. അപ്പോഴങ്ങനെ ചെയ്യാനായിട്ട് എല്ലാവർക്കും ഇപ്പം വരാഹി ദേവിയുടെ അമ്പലത്തിൽ തന്നെ പോയിരുന്ന് പ്രാർത്ഥിക്കാൻ സാ സാധിച്ചു എന്ന് വരില്ല. നമ്മളെ വീട്ടിൽ നമ്മളെവിടെയാണോ ഇരിക്കുന്നത് അവിടെ സങ്കല്പമാണല്ലോ എല്ലാം. അപ്പോൾ അത് ആ ഒരു സങ്കല്പത്തിനനുസരിച്ച് നമ്മൾ ദേവിയെ പ്രാർത്ഥിക്കുക. വരാഹി ദേവി തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. അത്രയ്ക്ക് ക്ഷിപ്രപ്രസാദിനിയാണ് ദേവി. എന്താ പറയുക, ദേവിയെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. കാരണം എനിക്ക് ഇപ്പം ഇത്ര ഇന്ന് ഞാൻ പെട്ടെന്നാണ് ഓർത്തത് ഇന്ന് പഞ്ചമിയാണല്ലോ, അപ്പോൾ ഇതൊരു ഒരു മെസ്സേജ് പാസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓടി വന്ന് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഒന്ന് ലൈക്ക് കൊടുത്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സർവം കൃഷ്ണാർപ്പണ വസ്തു.